ഓം കൊടുങ്ങല്ലൂരമ്മേ ശരണം. നമസ്തേ സജ്ജനങ്ങളെ, അനന്തപുരിയിലെ ഉത്സവ കാഴ്ചകളിലേക്ക് സ്വാഗതം. Haripriya Productions-ന്റെ ഭക്തി നിർഭരവും ആചാര അനുഷ്ഠാനങ്ങൾക്കും ക്ഷേത്രോത്സവങ്ങൾക്കും പ്രാധാന്യം നൽകി വീഡിയോ പകർപ്പായി സൂക്ഷിക്കുന്ന ഞങ്ങളുടെ ഈ സംരംഭത്തിൽ ഇന്ന് തിരുവനന്തപുരം ഫോർട്ട് പടിഞ്ഞാറേനട സൂര്യൻ പേഷ്കാർ ലേനിൽ കുളപ്പുരത്തോപ്പ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ 2025 ജനുവരി 29 മുതൽ ഫെബ്രുവരി 2 വരെ 26-ാമത് പ്രതിഷ്ഠാ വാർഷികവും ഉത്രട്ടാതി പൊങ്കാല മഹോത്സവവും നടക്കുകയുണ്ടായി. അതിൽ ഒന്നാം ഉത്സവത്തിൽ രാവിലെ ക്ഷേത്രത്തിൽ നടന്ന ഭദ്രകാളി പാട്ടിന്റെ ആരംഭവും ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തൽ ചടങ്ങിന്റെയും പ്രസക്ത ഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് Haripriya Productions ഈ വീഡിയോ ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുന്നു. ക്ഷേത്രതന്ത്രി ആറമ്പാടി ശ്രീ വാസുദേവൻ പട്ടേരി അവർകളും ക്ഷേത്ര മേൽശാന്തി ശ്രീ കെ രാമചന്ദ്രൻ പോറ്റി അവർകളുമാണ്. ഭദ്രകാളി ചരിതം പാടുന്നത് Shri R Santhosh and party Cheriyakonni. അഭയവരതയും സർവമംഗള മംഗല്യയുമായ ശ്രീ കുളപ്പുരത്തോപ്പ് അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ദർശനം നടത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദേവിയുടെയും തമ്പുരാന്റെയും ഗണപതിയുടെയും മറ്റു പരിവാര ദേവതകളുടെയും അനുഗ്രഹ കൃപാ കടാക്ഷം ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു പുതിയ ക്ഷേത്രവിശേഷവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം. Haripriya Productions-ന് വേണ്ടി ഹരിപ്രിയ രാജ്കുമാർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഒരു വരം നൽകനിക്ക. ഈ സരസ്വതിയാകും അമ്മേ സർവലോഹർക്കു തായേ ഹിതത്തോട് പണിഞ്ഞതാ തന്നെയും കൈതൊഴുത്. ഈ മനസ്സിനാലെ നീ തെളിഞ്ഞ് ആടകളഞ്ഞിരിക്കേൻ നാവിൽ പുലർത്തതോർ പാലാഴി തന്നിൽ കൂപ്പിടം തുളസിമാലെ തായേ തൈതലേ തമ്പുരാട്ടി അൻപിനാലെ കളിച്ച് കനിവിനോടിന്നീ കഥയ്ക്ക് ഉദാവി തായേ.
ഈ മന്ദാരകമല്ലി പൂത്തിരുമേനി കതിർമാല ചൂടുന്ന കാർക്കുഴലി അങ്കുജക്കന്നി അരുമ്പാദം പണിന്തവളേ. ഈ ദുർഗമാം ദുർഗേ കടിയതിൽ കൊടിയനാഥേ കൊടിയതിൽ കടിയനാഥേ അരിഞ്ചോര കന്നിയാവേ ഈ കന്നി പിറന്നോർ തിരുനിറത്തെ ഇന്നിവിടെ ഞാൻ ചൊൽകടുത്ത്. മാറ്റു തങ്കം പോലെ ഭഗവാൻ ഉദിച്ചതുപോലെ പഴുത്തതോർ ചെങ്കതളിപ്പഴം കണക്കെ വരുനെല്ലിന്റെ ഉമിയതുപോലെ വേങ്ങ നല്ല ഉൾക്കാതൽ പോലെ കണ്ണാടിയിൽപ്പെട്ട നിഴൽ പോലെ തൂണായെനിക്ക്. ഈ ആദിയിലെ അരിപ്പുള്ള നിമൃതാളി ചെറുക്കൻ അസുരനെ നിർത്തിയത് മൂലം ഭാവിയാം ചെവിയിലറിയാന മണിമന്ത്രം കറ്റത് കൊണ്ട് ഈ ഉമ്പർവനായ പരമശിവനെ ഭയപ്പെടായികെ കൈലാസവനുള്ളതെന്ന് പാഴിച്ച് പറയടിച്ച് കണ്ണുനീർ പൊഴിച്ച് ഈ പൊഴിഞ്ഞതോർ തിരുമുത്ത് ഭൂമിയിൽ വീണാൽ ഭൂമി നശിച്ചു പോകും, ആകാശത്തെങ്കിൽ വീണാൽ ആകാശം ദഹിച്ചു പോകുമെന്ന് തന്മനതാരി നിരൂപിച്ച് വട്ടകെടുത്ത വട്ടകളേക്കാളമ്മ ശ്രീ പാർവതിയെ. രണ്ടുരുണ്ട് മുട്ടയായി വടുവിനോട് കണ്ണും പറയും 106 തൃശൂലവും 1008 പള്ളിവാളും ജടയോടെ മുടിയോടെ പുറന്ന കാളി ശ്രീഭദ്രകാളി. ഈ അച്ഛൻ തന്റെ തിരുമുമ്പിൽ എഴുന്നള്ളി നിന്ന എന്തെന്റെ അച്ഛ എൻ തമ്പുരാനെ എന്നെ തോറ്റിയോർ തോറ്റമെന്ന് ഈ നിന്നെ ഞാൻ തോറ്റിയോർ തോറ്റം മറ്റൊന്നുമല്ലേ പൊന്മകളെ, ഇളിയാടയ്ക്കൊളിയാടയില്ലാതെ അച്ഛൻ തന്റെ തിരുമുമ്പിൽ നിന്നിടല്ലേ പൊന്മകളെ. ഈ തെക്കുമോരായതോരു തെമ്മലയ്ക്ക് ചെന്ന് വെള്ളാനക്കന്നിന്റെ തൊലി പൊളിച്ച് ഇളിയാടയ്ക്കൊളിയാടை ചാർത്തിക്കൊണ്ടുവന്നാൽ നിന്നെ തോറ്റിയോർ തോറ്റമെന്ന് പേശിക്കൊള്ളാമേ. ചാർത്തിക്കൊണ്ട് ഈ അച്ഛൻ തന്റെ തിരുമുമ്പിൽ എഴുന്നള്ളി നിന്ന എന്തെന്റെ അച്ഛ എൻ തമ്പുരാനെ എന്നെ തോറ്റിയോർ തോറ്റമെന്ന ഈ നിന്നെ ഞാൻ പൊഴിച്ച് ഈ പൊഴിഞ്ഞതോർ തിരുമുത്തിൽ തോറ്റിയോർ തോറ്റമാണ് പൊന്മകളെ. ഈ കേൾക്കയില്ലോ പൊന്മകളെ, ദാരിദ്ര്യം കൊടുത്ത മണിമന്ത്രം ദാസിയാവുന്ന നിനക്ക് തന്നാൽ മാറി നീ എന്നോട് പോരിന് വന്നാൽ മറുകാലം എനിക്കില്ലേ പൊന്മകളെ. ഈ കണ്ഠം കാളി സർവേശ്വരി എന്നൊരാണയിട്ട് പൊന്മകളെ പിടിച്ച് വളർമടിക്കിരുത്തി കൂസലറ്റ് തന്റെ കർണത്തോടെ അണിവായും കൊണ്ട് പിടിപ്പിച്ച് ഗൂഢവേ മണിമന്ത്രം ഉപദേശിച്ച് ഈ മണിമന്ത്രവും കറ്റുപടിച്ചും കൊണ്ട് പൊന്മകളെ കിഴക്കും ഗോപുരവാതിൽക്കെഴുന്നള്ളി നിന്ന് അച്ഛൻ തന്ന മണിമന്ത്രത്തിന്റെ ചോദന പലതരം അറിയണമെന്ന എട്ട് നാടും പുട്ടുമാർ കണ്ട അട്ടഹാസപുരങ്ങൾ കൊണ്ട് ഈ കൈലാസ ഒന്ന് കിടുങ്ങി, ഭൂലോകം ഒന്ന് നടുങ്ങി, ദാരികപുരം ഒന്ന് വിറച്ച്, ദാരിദ്രന്റെ വലതുഭാഗം ഒന്ന് വിറച്ച്, മണ്ഡോദരിയുടെ ഇടതുഭാഗം ഒന്ന് തുടിച്ച്, ഇത്രയും ബലവും ബലവീര്യവുമുണ്ടോ പരമശിവനും പാർവതിക്കുമെന്ന് സ്തുതിക്കുന്നമ്മേ. വാഴുക. ഈ കമണ്ണ വരുന്നോരാകാശം വാഴുക, മലന്നു വരുന്നോർ ഭൂമി വാഴുക. ഈ മലന്നു വരുന്നോർ ഭൂമിയിന്മീതിൽ പടയ്ക്കപ്പെട്ട നരമൃഗജന്തുക്കളാൻ പക്ഷിവൻ പക്ഷി വാഴുക. ഈ ആകാന്ത പുരുഷൻ വാഴുക, യോഗാന്ത പുരുഷൻ വാഴുക, പക്കമായ പുരുഷൻ വാഴുക, പവിഴമായ സ്ത്രീകളും വാഴുക, പട്ടണത്ത് ചാക്യാർ വാഴുക, സോഷ്യൽ പുരുഷൻ വാഴുക, മണ്ണടിയിളം കുന്നിന്മേൽ വാഴുക, കൊല്ലിടി കൊടുങ്ങല്ലൂരും വാഴുക. ഈ എന്നെ പഠിപ്പിച്ചതോരെന്റെ പിതാവിന്റെ പാദം രണ്ട് എന്റെ ശിരസിൽ ഞാൻ അരയിരുത്തി കാളി തന്റെ കഥ ഉരയ്ക്കാണ് നല്ല കാലം വെട്ടത്തു നല്ലാശാനും
വാഴുക ഇന്ന്.
കറ്റാർവാഞ്ചടാ കലശാകലശരി ഹരനോരു നാൾ ഹരി
വേഷം പൂണ്ട് വേഷം പൂണ്ട്
കളിച്ചൊരു നാളിൽ
അടവിയിലിരുപേരോ കളിച്ചൊരു നാളിൽ അംഗജനെന്നാതൊരു ഹിമവതി പൂണ്ട്.
മണ്ടി വരം
നല്ല വെള്ളാസൂര്യ തുമ്പി കരമോട് നയനവൻ രണ്ടോ കൊണ്ടരുൾ ചെയ്ത ഗജമൂകവനെ.
കാനാനാത്തിലോ വച്ച പെറ്റാതോരെ
ആദിക്ക് എന്നോമെല്ലാം വച്ച് അടിവാണങ്ങ.
അപ്പാമോടടാപൂരി ഇറുനെല്ലിൻ വെളുത്താരി വെള്ളാവലോടു നല്ല
ചെങ്കൂടുമ്പാ വീട്ടിൽ വീട്ടിൽ പഴത്തോടെ ഞാറ ഞാറ പഴം നല്ല കൂവ കൂവ പഴത്തോടെ മുന്തിരിങ്ങ പഴങ്ങളും
നാരങ്ങയോട് ചെറിയ കനിപ്പഴങ്ങളോ നല്ല
ചൂടയോ
പലതരം വച്ചൂടനെ അൻപോടെ വച്ചടിയൻ
കുമ്പിടുമ്പോഴേ മായമായി വന്നമൃതുണ്ടന്റെ ഗണപതി കൊങ്കേ കുയിൽ മൊഴിയാളെ പാലോടു തേനമൃതുണ്ടാവളെ.
നാലാർ നല്ല നടപ്പിനുമങ്കെ മുത്തു നിറത്തിന്
പുഷ്പകം ചാർത്തി മുത്തു നിറാത്തിനു പുഷ്പകം ചാർത്തി മുത്താണി കൊങ്ക ഇടക്കീട ചാർത്തി.
ഒത്തുവരാം തുകിലൊത്തുവരാം 51
തെളിഞ്ഞു വരാ ഒത്തു ചവിട്ടി നിരന്ന കുറുമ്പെ ഏറുക ഞങ്ങളുടെ പന്താലില്.
കാലിണയ്ക്കൊത്ത ചെറുച്ചിലമ്പിട്ട പാരിയിലെങ്ങും കളിച്ചുണ്ടാവളെ.
ചുണ്ടാവളെ പാർവതിയെ ഹരിനാരായണിയെ ശങ്കരിയെ ഞാൻ കൈതൊഴുമ്പോൾ
ശങ്കരിയെ ഞാൻ കൈതൊഴുമ്പോൾ എന്റെ സങ്കടം തീർക്കുന്ന
വരം തരിക. ശ്രീശക്തി കുളങ്ങര സൽഗുരുവോ എന്റെ വലതുഭാഗം പള്ളിസ്ഥാനം കൂടി കൊള്ളുക.
വലതുഭാഗം പള്ളിസ്ഥാനം കൂടി കൊണ്ടിട്ട് എന്റെ കഥമൊഴി തെളിക്കുന്ന
വരം തരിക. കൊണ്ടിട്ട് എന്റെ കഥ മൊഴി തെളിച്ചിങ്ങു വരം തരിക.
ഇല്ലേ ചങ്ങലമണി പാടകൻ തന്തകുണ്ട പരമേശൻ മകൾ തന്ന
തുണ എനിക്ക്. ഇലിയിൽ ചങ്ങലമണി പാടകം തണ്ട പുണ്ട പരമേശൻ മകൾ തന്ന തുണ എനിക്ക്.
നേരുകോരും കന്യക പെണ്ണിനെ കണ്ടു നിൽക്കുന്നെങ്കിൽ ഇന്നിവിടെ കേട്ട്
എഴുന്നള്ളമ്മേ.
ഈ ചൂണ്ടയ്ക്കൽ വാഴുന്ന ചെറുപ്പാണനെ കണ്ടു നിൽക്കുന്നെങ്കിൽ നീ മുടുപ്പുരകാട്ടെഴുന്നള്ളമ്മ തമ്പുരാട്ടി. ഈ കൊല്ലുവനെന്ന കൊലപ്പറമ്പിലുണ്ടെങ്കിൽ ഇന്നിവിടെ കേട്ട്
എഴുന്നള്ളമ്മേ.
എഴുന്നള്ളമ്മ തമ്പുരാട്ടി. ഈ പാണ്ഡ്യന്റെ പോർക്കളത്തിലുണ്ടെങ്കിൽ ഇന്നിവിടെ കേട്ട്
എഴുന്നള്ളമ്മേ.
ഈ തട്ടാത്തിക്ക് വരം കൊടുത്തിരിക്കുന്നെങ്കിൽ ഇന്നിവിടെ കേട്ട് എന്ന പൊന്നും കൈലാസത്തെ പാണ്ഡ്യന്റെ ശിരസ് തൂക്കി നിൽക്കുന്നെങ്കിൽ നീ മുടുപ്പുരകാട്ടെഴുന്നള്ളമ്മ തമ്പുരാട്ടി. ഈ വാണാലും വരവാധുനി ശബ്ദം
കേൾക്കുന്നല്ലോ. തോറ്റമ്പാട്ടേ അമ്മ കേൾക്കുന്നല്ലോ. താളധ്വനി ശബ്ദം കേൾക്കുന്നല്ലോ. കേൾക്കയല്ലോ.
കർണനെ അമ്മ വിളിച്ചൂടനെ നടയിലോ നിർത്തിയല്ലോ.
കാവലും ചട്ടങ്ങൾ ഉറപ്പിച്ചല്ലോ ശ്രീഭദ്രകാളിയമ്മ മാതാവ്.
മാടനെ വിളിച്ചൂടനെ അമ്മ മേക്കേ നടയിലോ നിർത്തിയല്ലോ.
നിർത്തിയല്ലോ. വസൂരി മാടനെ വിളിച്ചൂടനെ അമ്മ മേക്കേ നടയിലോ നിർത്തിയല്ലോ.
നിർത്തിയല്ലോ. മാതാ
ശ്രീകോവിൽ തന്റെ ഓരോ നാലു ഭാഗത്തും നിങ്ങൾ ചുറ്റും കാവലായി നിൽക്കുക വേണോ.
നിൽക്കുക വേണോ മാനോക്ഷപുരത്താൻ കാവലായി നിന്ന എടുത്തുടനെ ശ്രീഭദ്രകാളിയമ്മ മാതാവ്
മാതാവ് പൂമ്പട്ടക കയ്യിലെടുത്തുടനെ ശ്രീഭദ്രകാളിയമ്മ മാതാവ് വെള്ളി വിളക്കിന്റെ തന്നരുകിലും അമ്മ പൂമാലയിട്ടു നിന്ന് കൈതോഴുത് പൊന്നോങ്കിണ്ടി തന്നിലും അമ്മ പൂമാലയിട്ടു നിന്ന് കൈതോ
ആയിട്ട് നിന്നുകൊണ്ട് അമ്മ വരമിരന്നേ നിലനിൽക്കുന്നേ.
നിൽക്കുന്നേ. ആ തിരുനിലയായിട്ട് നിന്ന് കൊണ്ട് അമ്മ വരമിരന്നേ നിലനിൽക്കുന്നേ.
നിൽക്കുന്നേ. ശ്രീ മഹാദേവോ തിരുവടിവേ കുളപ്പരത്തോപ്പിൽ വാഴും ശ്രീകോവിലില്
ശ്രീകോവിലില് കുളപ്പരത്തോപ്പിൽ വാഴും ശ്രീകോവിലില് ഞാൻ എഴുന്നള്ളി കൂടി ദാനമിരിക്കട്ടോ.
ശ്രീ പാർവതിയമ്മ മാതാവ് ഞാൻ എഴുന്നള്ളിക്കൂടിദാനമിരിക്കട്ടോ.
ഇരിക്കട്ടോ. വിഷ്ണുമായ ദൈവ തിരുവടിവേ ഞാൻ
തിരുവടിവേ ഞാൻ എഴുന്നള്ളിക്കൂടിദാനമിരിക്കട്ടോ.
ഇരിക്കട്ടോ. വടക്കുമവേലിയമ്മ മാതാവേ ഞാൻ എഴുന്നള്ളി കൂടി ദാനമിരിക്കട്ടോ.
27 നല്ല നാളുകളെ ഞാൻ എഴുന്നള്ളിക്കൂടിദാനമിരിക്കട്ടോ.
ഇരിക്കട്ടോ. 15ല്ലോ നല്ല പക്കങ്ങളെ ഞാൻ എഴുന്നള്ളി കൂടി ദാനമിരിക്കട്ടോ.
12 നല്ല രാശികളെ ഞാൻ എഴുന്നള്ളിക്കൂടിദാനമിരിക്കട്ടോ.
ഇരിക്കട്ടോ. 9ല്ലോ നല്ല നവഗ്രഹങ്ങളെ ഞാൻ എഴുന്നള്ളി കൂടി ദാനമിരിക്കട്ടോ.
8 നല്ല അഷ്ടബാലന്മാരെ ഞാൻ എഴുന്നള്ളിക്കൂടിദാനമിരിക്കട്ടോ.
ഇരിക്കട്ടോ. 7ല്ലോ തിരുവാഴ്ചകളെ ഞാൻ എഴുന്നള്ളി കൂടി ദാനമിരിക്കട്ടോ.
എല്ലാ പേരോടും വരനിരന്നേ ശ്രീ പരമേശ്വരി മാതാവ്.
മാതാവ് എല്ലാ പേരോടും വരമിരന്ന് ശ്രീ പരമേശ്വരി മാതാവ്.
കടിക്കാനല്ലേ?
കമ്മുമ്പ്.
എഴുന്നള്ളി കുടിദാനമിരിക്കുവാനേ മാതാവൊരുമ്പൊട്ട
നിൽക്കുന്നല്ലോ. എഴുന്നള്ളി കുടിദാനമിരിക്കുവാനേ മാതാവൊരുമ്പെട്ട് നിൽക്കുന്നല്ലോ.
നിൽക്കാ നിൽക്കാ അമ്മ മാതാവേ, ഞാനെ നമ്മോടൊരു മൊഴി
ചൊല്ലാമല്ലോ. നിൽക്കാ നിൽക്കാ അമ്മ മാതാവേ, നമ്മോടൊരു മൊഴി ചൊല്ലാമല്ലോ.
കുളപ്പരത്തോപ്പിൽ വാഴും ശ്രീകോവിലില് മാതാവ് കുടിദാനമിരുന്നാലേ.
കുളപ്പരത്തോപ്പിൽ വാഴും ശ്രീകോവിലില് മാതാവ് കുടിദാനമിരുന്നാലേ.
ഇക്കാണുന്നതോരോ ദേശത്തൊന്നും അമ്മ കേടോരു പിഴയേതം
വരുത്താരുത്. ഈ കാണുന്നതോരോ ദേശത്തൊന്നും അമ്മ കേടോരോ പിഴയേതും വരുത്താരുത്. കൾക്കും അമ്മ കേടോരോ പിഴയേതും വരുത്താരുത്.
പെട്ടിയോ ആടുമാട് നല്ല കന്നുകാലികൾക്കും അമ്മ കേടോരു പിഴയേതം
വരുത്താരുത്. ആടുമാട് നല്ല കന്നുകാലികൾക്കും അമ്മ കേടോരോ പിഴയേതും വരുത്താരുത്. തോപ്പിൽ വാഴും ശ്രീകോവിലില് മാതാവു കുടിദാനമിരുന്നാലേ.
പൂജിക്കുന്നതൊരു പൂജാരിയോ അറിഞ്ഞോ അറിയാതെ
പിഴ പിഴച്ചാൽ പൂജിക്കുന്നതൊരു പൂജാരിയോ അറിഞ്ഞോ അറിയാതെ പിഴ പിഴച്ചാൽ
പെറ്റമ്മ മാതാവ് പിഴ പൊറുക്കും പോലെ പിഴ പൊറുക്ക അമ്മ
വരം കൊടുക്ക.
മാരുമാവർ അറിഞ്ഞോ അറിയാതെ
പിഴ പിഴച്ചാൽ പെറ്റമ്മ മാതാവ് പിഴ പൊറുക്കും പോലെ പിഴ പൊറുക്കാമ്മ വരം കൊടുക്ക.
നൊയമ്പു നോക്കിയിരിക്കുന്ന നൊയമ്പുകാരും അവർ അറിഞ്ഞോ അറിയാതെ
പിഴ പിഴച്ചാൽ പെറ്റമ്മ മാതാവ് പിഴ പൊറുക്കും പോലെ പിഴ പൊറുക്കായമ്മ വരം കൊടുക്കാ.
തിരുനടയ്ക്കു വരുന്നോരോ മകജനങ്ങളും അവർ അറിഞ്ഞോ അറിയാതെ
പിഴ പിഴച്ചാൽ പെറ്റമ്മ മാതാവ് പിഴ പൊറുക്കും പോലെ പിഴ പൊറുക്കാമ്മ വരം കൊടുക്കാ.
മേളം ചെയ്യും
അമ്മ മാതാവ് പിഴ പൊറുക്കും പോലെ പിഴ പൊറുക്കായമ്മ വരം കൊടുക്കാ. പിഴച്ചാൽ പെറ്റമ്മ മാതാവ് പിഴ പൊറുക്കും പോലെ പിഴ പൊറുക്കാമ്മ വരം താരിക.
കൂടിയിരിക്ക അമ്മ കൂടിയിരിക്ക, ഇനി എന്റെ മാതാവ്
കൂടിയിരിക്കാം, കൂടിയിരിക്കാം അമ്മ
തളിർത്ത് കുളിർത്ത് കുടിയിരുന്ന കൊണ്ട് മനുഷ്യരെ പിണി ദോഷം
തീർത്തിരിക്കാം. തളിർത്ത് കുളിർത്ത് കുടിയിരുന്ന കൊണ്ട് മനുഷ്യരെ പിണി ദോഷം തീർത്തിരിക്കാം.
തളിർത്ത് കുളിർത്ത് കുടിയിരുന്ന ശ്രീഭദ്രകാളിയമ്മ
മാതാവ് തളിർത്ത് കുളിർത്ത് കാളിയമ്മ മാതാവ്.